ഹലോ ഹലോ ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹനിധികളായ കൂട്ടുകാരെ, ദാറുസലാമിന്റെ ഈ സുന്ദര വേദിയിൽ നിങ്ങളോടൊരു കൊച്ചു കഥ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ കഥയുടെ പേര് വിസ്മയിപ്പിച്ച വിരുന്ന് സൽക്കാരം. വിശപ്പ്, കൊടും വിശപ്പ്. അതിശക്തമായ വിശപ്പ് സഹിച്ച് യുദ്ധമുഖത്ത് അവർ കിടങ്ങ് കീറുകയാണ്. ഈ രംഗം കണ്ട് ജാബിർ റളിയല്ലാഹുവിന് ഒട്ടും സഹിച്ചില്ല. ജാബിർ റളിയല്ലാഹു എന്ത് ചെയ്തെന്നോ കൂട്ടുകാരെ, ഒരാട്ടിൻകുട്ടിയെയും അല്പം ഗോതമ്പുമാവും സംഘടിപ്പിച്ച് തന്റെ വീട്ടിലേക്ക് മടങ്ങി. ഭാര്യയായ സുഹൈല റളിയല്ലാഹു അൻഹയെ വിളിച്ചു. സുഹൈല, ഓ സുഹൈല! പരിഭ്രമത്തോടെയുള്ള വിളി കേട്ട് സുഹൈല ബീവി റളിയല്ലാഹു അൻഹു ഭർത്താവിന്റെ മുൻപിൽ വന്ന് നിന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിശക്കുന്നു, നീ വേഗം പോയി ഭക്ഷണങ്ങൾ ഉണ്ടാക്ക്. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു കത്തി മൂർച്ചയാക്കി ആടിനെ അറുത്തു. അതിവേഗം തിരുനബിയെ ക്ഷണിക്കാൻ അവിടത്തെ ചാരത്തേക്ക് നീങ്ങി. പിന്നെ വീട്ടിൽ സംഭവിച്ചതൊന്നും ജാബിർ റളിയല്ലാഹു അൻഹു അറിഞ്ഞില്ല. എന്താ സംഭവിച്ചതെന്നോ കൂട്ടുകാരെ? ജാബിർ റളിയല്ലാഹു അൻഹു ആടിനെ അറുക്കുന്ന രംഗം തന്റെ നാലും രണ്ടും വയസ്സുള്ള പിഞ്ചു മക്കൾ നോക്കി കണ്ടിരുന്നു. മൂത്തവൻ അനിയനോട് ചോദിച്ചു, അനിയ, ഉപ്പ ആടിനെ അറുത്തതുപോലെ ഞാൻ നിന്നെ അറുക്കട്ടെ? എന്താണ് അറവെന്നോ എന്താണ് മരണമെന്നോ ഒന്നും നിശ്ചയമില്ലായിരുന്നു. കുഞ്ഞു മക്കളല്ലേ അവർ. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു ആടിനെ അറുത്തതുപോലെ മൂത്ത മകൻ ഇളയ മകനെ മലർത്തി കിടത്തി അറുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. തന്റെ പിഞ്ചു കഴുത്തിൽ നിന്ന് നക്ഷത്രപ്പൂക്കൾ പോലെ ചോര ചാലിട്ടൊഴുകി. തിടുക്കത്തിൽ പേശികൾ വലിഞ്ഞു മുറുകെ അടയാൻ പോകുന്ന കണ്ണ് ഇക്കാക്കയെ ദയനീയമായി നോക്കി. തിടുക്കത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ മൂത്തവൻ അവിടം വിട്ട് ഓടുകയാണ്. അതിനിടയിൽ മറ്റൊന്നും കൂടി സംഭവിച്ചു. കത്തിയുടെ മുകളിലേക്ക് തെന്നി വീണു. ഇന്നാലില്ല. അങ്ങനെ ജ്യേഷ്ഠനും ഈ ലോകത്തോട് വിട പറയുകയാണ്. ഇരുൾ ഇരുൾ നിറഞ്ഞ പാതയിലേക്ക് ഒരു വീട്ടിലെ രണ്ട് പിഞ്ചുമക്കൾ, അതും ഒരേ സമയം. ആ, എങ്ങനെ താങ്ങാൻ താങ്ങുമിത്? ഇല്ല, ലോകത്തിൽ ഒരു മാതാവിനും ഇത് താങ്ങാൻ കഴിയില്ല. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹയുടെ ക്ഷണം സ്വീകരിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെത്തി. കടൽ പോലെ പ്രക്ഷുബ്ധമായിരുന്നു ജാബിർ അല്ല, സുഹൈല ബി റളിയല്ലാഹു അൻഹയുടെ മനസ്സ്. ഒരു ഭാഗത്ത് പ്രവാചകനോടുള്ള ഇഷ്ടം ഓളം വെട്ടുന്നു, മറുഭാഗത്ത് തന്റെ പിഞ്ചു മക്കളുടെ വേർപാട് അലയടിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ പകച്ചു നിൽക്കുമ്പോൾ ആ ഒരു വിളി വീണ്ടും, സുഹൈല, ഓ സുഹൈല. ആ ഒരു വിളി കേട്ടതോടെ സുഹൈല ബി റളിയല്ലാഹു അൻഹയുടെ മനസ്സിലൊരു കുളിർ വീശി. പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ കുളിർ. പ്രവ- മു- സുഹൈല ബി റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭക്ഷണങ്ങൾ എടുത്തു വെക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിക്കാനിരിക്കുകയും ചെയ്തപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ചോദ്യം, എവിടെ ജാബിർ നിന്റെ രണ്ടു മക്കൾ? ജാബിർ റളിയല്ലാഹു അൻഹു സുഹൈല ബി റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു. സുഹൈല ബി റളിയല്ലാഹു അൻഹു ഓ, പല വ- പല വട്ടവും വിഷയങ്ങൾ മാറ്റാൻ ശ്രമിച്ചു. വീണ്ടും വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കളെ ചോദിക്കുകയാണ്. ഒടുവിൽ അത് സംഭവിച്ചു. ഗ- സുഹൈല ബി റളിയല്ലാഹു അൻഹു ഗദ്ഗദത്തോടെ പറഞ്ഞു എല്ലാ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട്. ജാബിർ റളിയല്ലാഹു അൻഹു എല്ലാ കാര്യവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ തന്നെ അവരെ വിളിക്കാൻ. ബയ്യുന ജാബിർ, ജാബിറിന്റെ രണ്ടു മക്കളെ വരൂ. അത്ഭുതം, അത്യത്ഭുതം. ചോരയിൽ പുതച്ചു മൂടിയ ആ രണ്ട് മക്കൾ അനുസരണയോടെ ജാബിർ റളിയല്ലാഹു അൻഹുയുടെ അടുത്തേക്ക്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വന്നു. അങ്ങനെ വിസ്മയം തീർത്ത വിരുന്ന് സൽക്കാരം ആ- അവരെ അവരെ ദൃക്ഷാ ദൃ- ദൃ- ദൃക്സാക്ഷികളാക്കി. അസ്സലാമു അലൈക്കും.
ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബത്ത്, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബത്ത്. ഭ്രാന്തനെന്ന് നിലച്ചോട്ടെ, അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബത്ത്. ഇതേ പറഞ്ഞെന്താ പറയുക, റസൂലുള്ളാഹിനെ കല്ലെറിയലും ഭ്രാന്തനെന്ന് വിളിച്ചിട്ടും ഒരു വ്യക്തി പറയുന്നത് എന്താ പറയുക, എന്നാലും റസൂലുള്ളാഹിയാണ് നിന്റെ മുഹബത്ത് എന്നാണ് പറഞ്ഞ അർത്ഥം. അതുകൊണ്ട് നിശബ്ദനായിട്ട് ഈ പരിപാടി നിങ്ങൾ വിജയിപ്പിക്കുക. അസ്സലാമു അലൈക്കും.